Bigg Boss Malayalam Season 6ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ നമ്മൾ ഋഷിയും അൻസിബയും ശ്രീരേഖയും ഒക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നോറയെക്കുറിച്ചാണ്. സിജോ ആ ഒരു വീട്ടിൽ കയറിയതിന് ശേഷം ഏറ്റവും ഉന്നം വെക്കുന്നത് നോറയാണെന്ന് പറയുന്നുണ്ട്. കാരണം റോക്കിയും സിജോയും തമ്മിലുള്ള വിഷയം ഏറ്റവും കൂടുതൽ കത്തിച്ചത് അതായത് നോറയാണ്. കാരണം അവർ രണ്ടുപേരും അടിയുണ്ടാക്കുന്നതിന് മുന്നേ എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെ രണ്ടുപേരെയും ട്രിഗർ ചെയ്ത് വിട്ടത് നോറ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, സിജോയ്ക്ക് മറ്റൊരു ലക്ഷ്യം കൂടെയുണ്ട് അവിടെ, അതായത് ജാസ്മിന്റെ ഗെയിം പൊളിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് സിജോ അവിടെ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ജാസ്മിന്റെ ഈ ഒരു വൃത്തികെട്ട ഗെയിം സ്ട്രാറ്റജി എങ്ങനെ പൊളിക്കാമെന്നുള്ള ഒരു ഹിന്റ് സിജോയുടെ ഒരു സംസാരത്തിൽ കിട്ടി എന്നാണ് ശ്രീരേഖയുടെ അടുത്ത് ഋഷി പറയുന്നത്. സിജോ ആ ഒരു വീട്ടിൽ നിന്ന് പോയതിന് ശേഷമുള്ള ഒരു എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് സിജോയെക്കുറിച്ച് അന്വേഷിച്ചില്ല എന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ, ഞാനതത്ര കാര്യമായി എടുത്തില്ല, ഇതൊക്കെ സിജോയുടെ മനസ്സിലുണ്ട്, എന്താവും ഗെയിമുകൾ എന്ന് നമുക്ക് കാണാം.